നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ് വലിയ ചർച്ചാ വിഷയമാവുന്നത്. അവിടെ ബി ജെ പി ഏത് സ്ഥാനാർത്ഥിയെ നിർത്തും, അല്ലെങ്കിൽ ബി ജെ പി മത്സരിക്കാൻ തന്നെ തയ്യാറാവുമോ? സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റ് ആരായിരിക്കും? ഹിന്ദു ആയിരിക്കുമോ ക്രിസ്ത്യൻ ആയിരിക്കുമോ? അങ്ങനെ ആണെങ്കിൽ ഒരുപാട് ലാഭം ഉണ്ടാവില്ലേ? തുടങ്ങിയ രീതിയിലൊക്കെ വർത്തമാനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്താണ് അങ്ങയുടെ നിരീക്ഷണം?
സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ അവിടെ ഒരു ഷിനാസ് എന്ന് പറയുന്നൊരു ഡോക്ടറുണ്ട്, അദ്ദേഹമായിരിക്കും എന്നാണ് കേൾക്കുന്നത്. പക്ഷേ ആ സി പി എം ഇന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ചിലപ്പോൾ സി പി എം ഒരു ദിവസത്തേക്ക് കൂടി വെയിറ്റ് ചെയ്യാൻ മതിയെന്നാണ്.
ഷിനാസ് തന്നെയായിരിക്കും,
ഷിനാസ് തന്നെ ആയിരിക്കുമോ അതോ വേറെ ഏതെങ്കിലും നേതാക്കന്മാർ വരുമോ എന്നുള്ളതിലും എനിക്ക് സംശയമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടെ പി വി അൻവർ മത്സരിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി തീരുമാനിക്കപ്പെടുക. പി വി അൻവർ മത്സരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി പ്രമുഖരായിട്ടുള്ള ആരെങ്കിലും ചിലപ്പോൾ അവിടെ മത്സരിക്കാൻ വന്നാലും നമ്മൾ അത്ഭുതപ്പെടേണ്ട ആവശ്യം ഇല്ല.
ആവശ്യമില്ല.
അതല്ല, പി വി അൻവർ അങ്ങനെ മത്സരിക്കുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്ഥാനാർത്ഥികൾ ആയിരിക്കും. ഒന്ന്. രണ്ടാമത്തത് ബി ജെ പിയെ സംബന്ധിച്ച് താങ്കൾ ചോദിച്ചു വരും. ബി ജെ പിയെ സംബന്ധിച്ചുള്ള പ്രധാ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ബി ജെ പി ഒരു ഇപ്പം നമ്മൾ വലിയ തോതിൽ വെട്ടിലായിരിക്കുകയാണ്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചോളം അവിടെ മത്സരിക്കാനും വയ്യ, മത്സരിക്കാതിരിക്കാനും വയ്യ എന്നുള്ള അവസ്ഥയിലാണ്. നമ്മൾ മത്സരിക്കാതിരുന്നാൽ തീർച്ചയായിട്ടും അത് വലിയ തോതിൽ അത് തന്നെ ഒരു ചർച്ചാ വിഷയമാകും. അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ സ്കിപ്പ് ചെയ്ത് കളയുക, പാസ് അടിക്കുക എന്ന് പറയുന്ന ശീലമൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ല.
ഇല്ല,
അത് രാജീവ് ചന്ദ്രശേഖരൻ വിചാരിക്കുമ്പോൾ ഒരു ബിസിനസ്സിലൊക്കെ അത് സാധ്യമാണ്, വേണമെങ്കിൽ നമുക്ക് ഇക്കൊല്ലം ചെയ്യേണ്ട അടുത്ത കൊല്ലത്തേക്ക് മാറ്റി വെക്കാമെന്നൊക്കെ ആയിരിക്കും. പക്ഷേ രാഷ്ട്രീയത്തിൽ അത് സാധ്യമല്ല. അപ്പോൾ അങ്ങനെ മത്സരിക്കാതിരുന്നാൽ ഇത് വോട്ട് കച്ചവടത്തിന് വേണ്ടിയാണ് എന്ന് പറയുന്ന വലിയ തോതിലുള്ള പ്രചരണം ഇവിടെ ശക്തിപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇത് മത്സരിച്ചേ പറ്റും.
മത്സരിക്കേ പറ്റൂ,
പിന്നെ ബി ഡി ജെ എസിനോട് മത്സരിക്കാൻ വന്നിട്ടുണ്ട്. ബി ഡി ജെ എസിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് അറിയാം, ഇത് വെറുതെ എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് കുറച്ച് കാശൊക്കെ ചിലവാകും, പിന്നെ കൂടാതെ കുറച്ച് എഫേർട്ടും ഒക്കെ ഇടേണ്ടി വരും. അപ്പോൾ അതൊക്കെ തന്നെ വലിയ തലവേദനയാണെന്ന് അവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെയെങ്കിലും അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടി വരും. ചിലപ്പോൾ അത് ബി ഡി ജെ എസ് ആയിരിക്കും. ബി ഡി ജെ എസ് ആണെങ്കിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബി ഡി ജെ എസ് ആണ് അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ പിടിച്ചിട്ടുള്ളത്. അതായത് ബി ജെ പി നിൽക്കുമ്പോൾ എണ്ണായിരം വോട്ടും ബി ഡി ജെ എസ് നിൽക്കുമ്പോൾ ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം വോട്ടുമൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ സ്ഥാനാർത്ഥിയെ, പക്ഷേ അവർ ഒരു മനസ്സിലാ മനസ്സോടായിരിക്കും സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയം ഇല്ല.
ഇല്ല,
ഇത് അതിൻ്റെ ഒരു കാര്യം. അതിൽ രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നതിനൊരു ന്യായമുണ്ട്. കാരണം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കങ്ങളിലാണ്. പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ ഇടയ്ക്ക് കൂടി ഒരു മാസം ഞങ്ങളുടെ വെറുതെ പോകും, ഇതിനു വേണ്ടി എഫേർട്ട് ഇട്ടാൽ ഇത് വലിയ പ്രാധാന്യമില്ലാത്തതാണെന്നാണ്. പക്ഷേ എന്തൊക്കെ ന്യായീകരണം പറഞ്ഞാലും ഇതിന് പിന്നിൽ രാജീവ് ചന്ദ്രശേഖരന് വ്യക്തിപരമായൊരു പ്രശ്നമുണ്ട് അവിടെ സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ. അതെന്താണെന്ന് വെച്ചാൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരു കാലത്തും ബി ജെ പിക്ക് വലിയ തോതിലൊന്നും പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല.
സാധിച്ചിട്ടില്ല.
ഇപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഓക്കെ, കാരണം അവിടെ സെക്കൻഡ് അവരാണ്, മത്സരിക്കുന്നവരാണ് എന്ന് വിചാരിക്കാം. പക്ഷേ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പോ തൃക്കാക്കര തെരഞ്ഞെടുപ്പോ ഒക്കെ വിചാരിച്ചാൽ നമുക്കറിയാം അത്തരത്തിലല്ല ആളുകൾ ഇതിനെ കാണുന്നത്.
കാണുക.
അപ്പോൾ അതുകൊണ്ട് ബി ജെ പിയുടെ വോട്ടുകൾ കുറയാനാണ് സാധ്യത. ബി ജെ പിയുടെ വോട്ടുകൾ അല്ലെങ്കിലും കുറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ വലിയ സ്വാധീനമുള്ളത് കൊണ്ടിട്ട് അവരുടെയൊക്കെ വലിയ സഹകരണം കൊണ്ട് അവിടെ വോട്ട് കുറഞ്ഞേക്കാം, വലിയ സഹകരണം കൊണ്ട് വോട്ട് കുറഞ്ഞേക്കാം.
കിട്ടാം.
ആ സഹകരണത്തിൽ വോട്ട് കുറയുകയും വി രാജീവ് ചന്ദ്രശേഖരൻ്റെ ആദ്യത്തെ തന്നെ ഒരു പ്രകടനം വിലയിരുത്തപ്പെടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖരന് വലിയ തലവേദന ആയിത്തീരാൻ സാധ്യതയുണ്ട്.
ആയിത്തീരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഈ തലവേദന ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് രാജീവ് പറയുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അനാവശ്യമായിരുന്നു, വെറുതെ എട്ട് മാസമേ ഉള്ളൂ, ഇനി അതിൻ്റെ പുറകെ കിടന്നുള്ള സമയം കളയേണ്ടതില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇങ്ങനെ സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നാലും ഉള്ളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാവും. കാരണം അത് ഇപ്പം
ഗുണമായി തീരാൻ പോകുന്നത് സി പി എമ്മിന് തന്നെയായിരിക്കും.
ഗുണമായി തീരാൻ പോകുന്നത് സി പി എമ്മിനാണ് എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ഞാനങ്ങനെ വിചാരിക്കുന്നില്ല. അത് കോൺഗ്രസിനും ഗുണമുണ്ടാവും. കാരണം ഇപ്പോൾ ഒരു പതിന പതി പതിമൂവായിരം വോട്ടുകൾ അവിടെ ബി ജെ പിക്കുണ്ടെങ്കിൽ അതിലൊരു ഏഴായിരം വോട്ടുകളും അനുഭാവി വോട്ടുകളാണ്. അപ്പോൾ ആ ഏഴായിരം അനുഭാവി വോട്ടുകൾ എല്ലാവരും കൂടി ഇനി ബി ജെ പി പറഞ്ഞാൽ പോലും സി പി എമ്മിനൊന്നും പോയി ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു നാലായിരം അയ്യായിരം പേര് വോട്ട് ചെയ്യാതിരിക്കും. ബാക്കിയുള്ള വോട്ടുകളിൽ മഹാഭൂരിപക്ഷ വോട്ടുകളും ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പേരിൽ ഉറപ്പായിട്ടും കോൺഗ്രസിലേക്ക് കൂടി മെജോറിറ്റി വോട്ടുകൾ പോകും.
പോവും.
അതാണ് എൻ്റെ കാര്യം. പിന്നെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതിനെ ആശ്രയിച്ചിട്ടൊക്കെ ആയിരിക്കും.
ഷിനാസിനെ നിർത്തി എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഷിനാസിനെ നിർത്തിയിട്ട് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ
കാരണം ഇപ്പുറത്ത് ഷൗക്കത്താണല്ലോ
ഇപ്പുറത്തെ ആര്യാടൻ ഷൗക്കത്താണ്. ഷിനാസിനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ സി പി എം അവിടെ കാണുന്നത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൻ്റെ കണക്ക് പ്രകാരം നാൽപ്പത്തി മൂന്ന് ശതമാനം, അതായത് നാൽപ്പത്തി അഞ്ച് ശതമാനം ഹിന്ദുക്ക ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലമാണത്. ഇപ്പോൾ ഏതാണ്ട് മുസ്ലിംസും ഹിന്ദുക്കളൊക്കെ ഏതാണ്ട് ഈക്വലാണ്, ചെറിയ തോതിൽ മുസ്ലിംസ് ആയിരിക്കും കൂടുതലുണ്ടാവുക. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം അവിടെ ഹിന്ദു ഭൂരിപക്ഷമുള്ള മലപ്പുറം ജില്ലയിലെ അപൂർവ മണ്ഡലങ്ങളിൽ ഒന്നാണ്.
ഒന്നാണ്
അപ്പോൾ അങ്ങനെ ഹിന്ദു ഭൂരിപക്ഷവും പിന്നെ പത്ത് പോയിൻറ്റ് എട്ട് ശതമാനം എന്ന് പറയുന്ന ക്രിസ്ത്യൻ വോട്ടുകളും, ആ വോട്ടുകളെ കൂടി കൂടുതൽ ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ പറയുന്ന സി പി എം പ്രവർത്തിക്കാൻ സാധ്യതകളുള്ളത്.
പോകുന്നത്.
അപ്പോൾ അതിൽ നേരത്തെ പറഞ്ഞ പോലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തില്ലെങ്കിൽ അതിലുള്ള കുറച്ച് വോട്ടുകൾ കൂടി ചിലപ്പോൾ സി പി എമ്മിലേക്ക് വന്നേക്കാം. അപ്പോൾ ഇത്തരം കാൽക്കുലേഷൻസാണ് അവർക്കെല്ലാവർക്കും ഉള്ളത്. ഞാൻ പറയുന്നത്. പക്ഷേ ഇതിൽ പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്നത് ഏതാണ്ട് അലൂമിനിയം കുടത്തിനകത്ത് തലയിട്ടൊരവസ്ഥയിലാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനുള്ളത്. കാരണം ഇത് ഊരാനും പറ്റില്ല, ഇതും കൊണ്ട് എന്ത് ചെയ്യുകയും വേണം, നടക്കുകയും വേണം. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ ഡെവലപ്മെൻറ്റ് കൂടി താങ്കളുടെ അടുത്ത് പറയാം. ഇപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ കോഴിക്കോടുള്ള ബി ജെ പി നേതാവ് അദ്ദേഹം കൃത്യമായിട്ട് കോൺഗ്രസിൻ്റെ തന്നെ ഒരു ഡി സി സി സെക്രട്ടറിയെ ഒരു വനിതയെ കണ്ട് സംസാരിക്കുകയുണ്ടായി. കേസുമായി ബന്ധപ്പെട്ട് വന്നതാണ്. പക്ഷെ വന്നപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥിയാകാൻ പറ്റുമെന്ന് കൂടി ചോദിച്ചു എന്നാണ് പറയുന്നത്.
ചോദിച്ചു
അപ്പോൾ കെ ടി രമേശിനെ പോലൊരാൾ അങ്ങനെ ഒരു മൂവ് നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സ്ഥാനാർത്ഥിയെ നിർത്താൻ ബി ജെ പി ആലോചിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരുപക്ഷെ രാജീവ് ജിക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ പ്രഷർ അകത്തുനിന്നുണ്ട്. അത് സ്ഥാനാർത്ഥി അതുകൊണ്ട് നിർത്തേണ്ടി വരും. ഇനി നിർത്തുന്നവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖരനെ അടിക്കാൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നല്ല വടി കിട്ടും.
കിട്ടും. കഴിഞ്ഞ തവണ അവിടെ മൂവായിരത്തിൽ കൂടുതൽ വോട്ട് പിടിച്ചതാണ് എസ് ഡി പി ഐ. ഇത്തവണയും അവർ രംഗത്തിറങ്ങുന്നുണ്ട്.
എസ് ഡി പി ഐ അവിടെ കഴിഞ്ഞ തവണ മൂവായിരത്തിലധികം വോട്ട് പിടിച്ചു. താങ്കൾ പറഞ്ഞ കറക്റ്റാണ്. യഥാർത്ഥത്തിൽ അവരുടെ വോട്ടുകൾ കൂടി ഒരുപക്ഷെ നമ്മുടെ അന്ന് കൃത്യമായിട്ട് വി വി പ്രകാശിന് കിട്ടിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ പി വി അൻവർ തോറ്റുപോയേനെ എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ട്. കാരണം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്കാണ് പി വി അൻവർ ജയിക്കുന്നത്. പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയാം? വിഷയം അവിടെ എസ് ഡി പി ഐ എന്ന് പറയുന്ന ആളുകൾ സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുന്നു. അവർ പറയുന്നത് ഇനി അടുത്ത നിയമസഭയിലേക്ക് അവർക്ക് മെമ്പർമാരുണ്ടാകും എന്നൊക്കെയുള്ളതാണ്. പക്ഷേ എസ് ഡി പി ഐ ഇത്തവണ കഴിഞ്ഞ തവണ അവിടെ മൂവായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ പിടിച്ചെങ്കിൽ ഇത്തവണ അത്രയും പോലും വോട്ട് പിടിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ കാരണം എസ് ഡി പി ഐയുടെയൊക്കെ ഒരു മറ്റേ ഫാദർ എന്ന് പറയാവുന്ന സംഘടന പി എഫ് ഐ ആണല്ലോ. അതിപ്പോൾ ആർക്കും എതിരഭിപ്രായമൊന്നും ഉണ്ടാവില്ല. ആ പി എഫ് ഐയെ കേന്ദ്ര ഗവൺമെൻറ് നിരോധിച്ചതോടുകൂടി ഇതിനോട് ചില അട്രാക്ഷനൊക്കെ തോന്നിയിരുന്ന ആളുകൾക്ക് തന്നെ ഇത് വലിയ തലവേദനയാകും എന്ന് വിചാരിച്ച് കുറേ പേർ അവിടുന്ന് പിന്മാറിയിട്ടുണ്ട്.
മാറി.
ആ പിന്മാറിയത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവരുടെ ഒരു പ്രവർത്തനം അത്രത്തോളം കഴിഞ്ഞ തവണയൊക്കെ തെരഞ്ഞെടുപ്പിലുണ്ടായ അത്രയും ആവേശത്തോടു കൂടി നടപ്പാക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പിന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയാമോ? എസ് ഡി പി ഐ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർത്തിയത് നന്നായി എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അത് കോൺഗ്രസിന് വലിയ തോതിൽ ഗുണം ചെയ്യും. അതെന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ പാലക്കാട് ഇവർ പിന്തുണ കൊടുത്തു. ഓക്കെ, ഇവർ പിന്തുണച്ചില്ലെങ്കിലും പാലക്കാട് ഇവർക്ക് ഇത്ര വോട്ടൊന്നുമില്ല. പക്ഷേ ഇവർ പിന്തുണച്ചില്ലെങ്കിലും കൃത്യമായിട്ട് ജയിക്കാൻ പറ്റുമായിരുന്നു. ഞാൻ അന്ന് തന്നെ പറഞ്ഞതാണ് കോൺഗ്രസിന് ഇവരുടെ പിന്തുണ വേണ്ടെന്ന് പറയേണ്ട ആവശ്യം ഉണ്ടായുള്ളൂ, കാരണം നാണക്കേട് ഉണ്ടാവില്ല. ഇനി മത്സരിച്ച് ജയിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? നേരെ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ ആളുകളും കോൺഗ്രസും ഒക്കെ പ്രകടനം നടത്തുന്നതിന് മുമ്പേ സി പി എമ്മിൻ്റെ ഓഫീസിലേക്ക് അവിടുത്തെ എസ് ഡി പി ഐക്കാർ പ്രകടനം നടത്തി.
പ്രകടനം നടത്തി.
പി എഫ് ഐ നിരോധനത്തിന് ശേഷം ഇത്തിരി വാലും ചുരുട്ടി ഇരുന്നിരുന്നതാണ്. പക്ഷെ പിന്നീട് അത്തരത്തിൽ വാലും ചുരുട്ടി ഇരുന്നിരുന്ന ആളുകൾ നേരെ എന്ത് ചെയ്തു? പിന്നെ ഒന്ന് ഉണർന്നെണീക്കുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിലാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രകടനം കോൺഗ്രസിന് വലിയ തോതിൽ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഡാമേജ് ഉണ്ടാക്കുന്നതിൽ നിന്ന് കോൺഗ്രസ് ഇത്തവണ രക്ഷപ്പെട്ടു. പിന്നെ എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം പല സ്ഥലങ്ങളിലും ഇപ്പോൾ കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നത് മറ്റേ ചേലക്കരയിലെ ഒരു പി വി അൻവറിൻ്റെ പാർട്ടി, അതായത് അന്ന് ഡി എം കെ ആയിരുന്ന ടി പി വി അൻവറിനെ അവർ പിന്തുണച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ പലതരത്തിൽ പിന്തുണ കൊടുക്കും. വളരെ നെഗ്ലിജിബിളായിട്ടുള്ള ഒരാളുകളെ അതിനകത്ത് ഉള്ളൂ. അതിലേറ്റവും മികച്ച മത്സരങ്ങൾ കാഴ്ചവെച്ച ഒരു മണ്ഡലം എന്ന് പറയുന്നത് ഈ പറയുന്ന ഇവിടെയാണ്. ഇത്തവണ അതുപോലും സംഭവിക്കാൻ സാധ്യതയില്ല.
സാധ്യതയില്ല.
ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നത് മറ്റാരെങ്കിലും ഇപ്പോൾ പി വി അൻവറൊക്കെ മത്സരിക്കുകയാണെങ്കിൽ അവർ മിക്കവാറും സ്ഥാനാർത്ഥിയെ പിൻവലിക്കാനും മതി.